പട്ടികജാതി പട്ടികവർഗ്ഗ സംയുക്ത സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ മേഖലയിലെ താൽക്കാലിക നിയമനങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റിനു മുന്നിൽ സത്യഗ്രഹ സമരം സംഘടിപ്പിച്ചു.
ലോകത്തെ ഏറ്റവും മഹത്തരമായ എഴുതപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മഹത്തരമായ ഭരണഘടന
ജൂൺ പതിനെട്ട് മഹാത്മാ അയ്യങ്കാളിയുടെ ചരമദിനത്തോടനുബന്ധിച്ചാണ് പ്രസ്തുത സമരം സംഘടിപ്പിച്ചത്.
ഇന്ത്യയിലെ ജനങ്ങളായ ഞങ്ങൾ, ഇന്ത്യയിലെ പൗരന്മാരായ ഞങ്ങൾക്ക് സാമൂഹികവും സാമ്പത്തിക ഇന്ത്യയിലെ പൗരന്മാരായ ഞങ്ങൾക്ക് സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്ര എല്ലാ പത്ത് വർഷങ്ങളുടെ ഇടവേളകളിലായും രാജ്യത്ത് വളരെ കൃത്യമായ സെൻസസ് നടന്നിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വരെ നടന്ന ഏഴ് സെൻസസുകളിൽ ആ ഏഴ് സെൻസസുകളും ജാതി രേഖപ്പെടുത്ത വേർതിരിവില്ലാതെ ഹിന്ദു എന്ന ഒറ്റ വാക്കിൽ ഈ വിഭാഗങ്ങളെ മുഴുവൻ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സെൻസസ് പ്രക്രിയയാണ് കഴിഞ്ഞ ഏഴ് വർഷം ഏഴ് ആ, സെൻസസുകളിലായി നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ളത്. അവിടെ.